കൂട്ടാനുള്ളൊരു കഴിവുണ്ടായിരുന്നില്ല എൻ്റെ ഭർത്താവിനും എനിക്കും. എനിക്ക് കിട്ടിയൊക്കെ ദാനം ചെയ്യും. അപ്പോൾ വെറുതെ ആളുകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, സൂക്കേടുള്ളവരെ മാറ്റുക, അങ്ങനെ പണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വീട് ബോംബെയിൽ വെക്കാൻ ഉള്ള ഒന്നര ലക്ഷം കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് തീരെ മോഹം ഉണ്ടായിരുന്നില്ല ഇന്ത്യയിൽ ഇവിടെ വരാൻ. എന്താ വെച്ചാൽ അവിടെ എനിക്ക് കിട്ടുന്ന മാന്യത കിട്ടില്ല ഇവിടെ. അവിടെ ഞാനൊരു സ്ഥാപനം നടത്തി വരുന്നു, ബഹുതന്ത്രിക റൈറ്റേഴ്സും കലാകാരന്മാരും പാട്ടുകാരും ഡാൻസുകാരൊക്കെ മാസത്തിലൊരിക്കൽ മീറ്റ് ചെയ്ത് നാടകവും അതൊക്കെ നിർത്തി വെറുതെ ഒരു പ്രൈവറ്റ് സ്വകാര്യ വ്യക്തിയായിട്ട് ഇവിടെ വന്ന് കൂടാൻ വിഷമം തോന്നി എനിക്ക്. പിന്നെ ദാസേട്ടൻ പറഞ്ഞു, എന്താ ചെയ്യാ മോളെ, നമ്മൾ ഈ പണമൊക്കെ അത് ശരി ആ സ്ഥാപനത്തിന് വേണ്ടി ചില കുട്ടികൾക്ക് പുസ്തകം പബ്ലിഷ് ചെയ്യാൻ പണം ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ അങ്ങനെയായിട്ട്. അപ്പോൾ എനിക്ക് വീടായിട്ട് കെട്ടാനൊന്നും പൈസ ഉണ്ടായില്ല. കുറേ ആളെ സഹായിച്ചു, അത് ശരിയാ. അത് എന്നിട്ട് ഇവിടെ വന്ന് വാടകയ്ക്കൊരു വീടെടുത്ത് ഇവിടെ താമസിച്ചു. പിന്നെ പണം എന്താന്നൊക്കെ മനസ്സിലായി. മൂപ്പര് വേറെ ഒരു സ്ഥാപനത്തിൽ ജോലി എടുത്തിറങ്ങി ഞങ്ങൾ വിദേശത്ത് പോയി. അപ്പോഴും പണം ഉണ്ടാക്കി ചോദിക്കും, എന്താ വേണ്ടത്, മാലയോ മറ്റോ വാങ്ങണോ, പണം തരാം. അപ്പോഴും എനിക്ക് എന്താ ആകെ ഒരു ഒരു ലഹരിയായിരുന്നു ഈ കൊടുക്കൽ പറഞ്ഞ. ആ ലഹരി കാരണമായിരിക്കാം ഞാൻ മുസ്ലിം മത മുസ്ലിമായിപ്പോൾ എനിക്ക് വളരെ ഈ റോള് പിടിച്ചത്. Because ഇതിൽ മുസ്ലിം ആവണമെങ്കിൽ സക്കാത്ത് ശീലിക്കണം. രണ്ടര ശതമാനമേ അവർ പറയുന്നുള്ളൂ, പക്ഷെ ഞാൻ തീർച്ചയായിട്ടും പകുതിയെങ്കിലും കൊടുക്കുന്നുണ്ട് എന്ത് കിട്ടിയാലും. അപ്പോൾ അത് അതാണ് ശീലിച്ചു. അവസാനം എനിക്ക് മുക്കാൽ കൊടുക്കണമെന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ എല്ലാം കൊടുക്കണമെന്നുണ്ട്. എനിക്ക് ആവശ്യമില്ലാണ്ടാവില്ലേ, വരില്ലേ ഒരു കാലം. എന്താ എനിക്കൊക്കെ അധികം ആവശ്യം, പരാതിയൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ കഴിയുന്നു അല്ലേ, സുഖമായിട്ട് കഴിയുന്നു. ആരോടാ പരാതി പറയാ? പിന്നെ ഇങ്ങനെ ഓരോരുത്തരുടെ ദേഷ്യം കാണണമെന്ന് എനിക്ക് തോന്നും, ഓ ഇത്ര വെറുക്കേണ്ടിയിരുന്നില്ല, ഞാൻ ആരാന്ന് അവർക്ക് മനസ്സിലാവേണ്ടിയാണ് അല്ലേ. ഇത്ര ചീത്ത സ്ത്രീയൊന്നുമല്ല, അധപ്പതിച്ച സ്ത്രീയൊന്നുമല്ല, വെറുതെ ഓരോരുത്തർ ക്രൈം ഇങ്ങനെ ഓരോ മാസികകൾ തമാശയ്ക്ക് വേണ്ടി എഴുതുക. ആരെങ്കിലും എഴുതണ്ടേ? ഞാൻ മരിച്ചു പോയതിന് ഏത് സ്ത്രീനെ പിടിച്ചിട്ടും അങ്ങനെ കൊടയറിയില്ല. എന്നെ റീപ്ലേസ് ചെയ്യാൻ ഒരാളെ കേരളത്തിൽ കിട്ടുമോ? ഒരു നോക്ക് കുത്തിയൊക്കെ എനിക്ക് തോന്നുന്നില്ല. എന്ത് കേട്ടാലും ഞാൻ കൂസല്ലാണ്ടിരിക്കുന്നുണ്ട്. തേടിച്ച് ഇത് വിളിച്ചാലും ആ ആയിക്കോട്ടെ വിളിച്ചോട്ടെ. എന്താ വെച്ചാൽ എനിക്ക് കൂസലില്ലാത്ത ഞാനല്ലാത്തോണ്ടാ അല്ലേ. ഞാൻ എന്നെ കുഷ്ഠരോഗി എന്ന് വിളിച്ചാൽ എനിക്കെന്താ കൂസൽ? കുഷ്ഠമില്ല എനിക്ക്. കുഷ്ഠരോഗികളെയൊക്കെ പോയി കാണാറുണ്ട്, തൊടാറുണ്ട്, അത് വേറെ കാര്യം. പിടിച്ചിട്ടില്ല. ആരോണ്ട് എന്നോട് പറഞ്ഞു ഇംഗ്ലണ്ടിൽ പോയി വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ എയ്ഡ്സ് കിട്ടിയിരിക്കും. എങ്ങനെ ഇംഗ്ലണ്ടിൽ പോയി പ്രസംഗിച്ചു കവിത ചൊല്ലിയ എയ്ഡ്സ് കിട്ടുക? ഞാൻ ഓരോരുത്തർ പറഞ്ഞ് പരക്കത്ത്. പിന്നെ ഇവിടെ ഒരു പാവം ഒരു നല്ല ഉദ്യോഗസ്ഥനുണ്ട്, പരമശുദ്ധനായിട്ട് ഒരു I A S കാരൻ. അദ്ദേഹം പറയാ, ചേച്ചി പേടിക്കണ്ട, ഞാൻ ഇംഗ്ലണ്ടിൽ പോയി വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു എയ്ഡ്സ്.
എയ്ഡ്സ് അത് അദ്ദേഹം സൂക്കടൊക്കെ മാറി. സൂക്കടല്ല, മെലിഞ്ഞിട്ടേ ഭക്ഷണം നന്നാവണ്ടേ, പച്ച മാംസമൊക്കെ അവിടെ കിട്ടുക. മടങ്ങി വന്ന് നല്ല ഭാര്യയുടെ ഭക്ഷണമൊക്കെ കിട്ടിയപ്പോൾ ആള് ഇത്രയേ ഉള്ളൂ. അതാ പറഞ്ഞത്, നമ്മളെ കണ്ട വല്ല രോഗിയെ തോന്നുക. രോഗിയാണ്, ഹൃദ്രോഗിയാണ്, ശരിയാ. കുറേ കാലമായി, മുപ്പത്തേഴ് കൊല്ലമായി. അതിങ്ങനെ കൂടില്ലേ വയസ്സാകുമ്പോൾ. ഇത്രയേ ഉള്ളൂ യന്ത്രത്തിൻ്റെ പഴക്കം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും എന്നെ പേടിപ്പിച്ചിട്ട് ഫലമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. എന്താണ് വാസവദത്ത എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ സന്തോഷമായത്. എന്ത് ഭംഗിയുള്ള ക്യാരക്ടറാണ് പാവം അല്ലേ. അയ്യോ എനിക്ക് വളരെ, ഞാൻ എന്നിട്ട് എന്നോട് ചിലർ വന്ന് ചോദിക്കുക പത്രമൊക്കെ ഇട്ട്, എന്താ ചേച്ചി പറയേണ്ടത്, ഇതിന് ഉത്തരം കൊടുക്കണ്ടേ എന്താ? ഞാൻ പറഞ്ഞു ഭയങ്കര അഭിമാനം തോന്നുന്നു എനിക്ക്, എന്നെ പിടിച്ച് വാസവദത്തെ എന്തൊരു നല്ല സ്ത്രീയെ ഉപഗുപ്തനെ പ്രേമിച്ചു. അപ്പോൾ ആ ഉപഗുപ്തൻ സന്ദേശം അയച്ചു, ഇല്ല സമയമായിട്ടില്ല, ഞാൻ വരാം, പക്ഷെ ഇപ്പം സമയമായിട്ടില്ല. എന്നിട്ട് അവളുടെ ഒരു കാത്തിരിപ്പാ. അത് കാത്തിരിപ്പുകളൊക്കെ രാധയുടെ കാത്തിരിപ്പാണ് എൻ്റെ കണ്ണിൽ, ശ്രീകൃഷ്ണന് വേണ്ടിയിട്ടുള്ള. അതുമാതിരി കാത്തിരുന്ന് കാത്തിരുന്ന് അവളെയൊക്കെ ആരോ ശിക്ഷിച്ച് ക മാംസപിണ്ഡം മാത്രമായി, തലയും ശരീരവും ബാക്കിയൊക്കെ മുറിച്ച് കാട്ടിൽ ചുടലക്കാട്ടിൽ കൊണ്ടിട്ടപ്പോൾ അയാൾ വരികയാണ്. തനി എന്താ പറയണ്ടേ, ഈ മെയിൽ സുപ്രമസി, പുരുഷ മേധാവിത്വത്തിൻ്റെ പ്രതീകമായിട്ട് സന്യാസി ഇങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഇപ്പോൾ സമയമായി എന്ന്. പരമദുഷ്ടൻ. പ്രേമം എന്താന്ന് മനസ്സിലാക്കാൻ ഉള്ള ഭാഗ്യം ഉപഗുപ്തനും ഉണ്ടായില്ല. എനിക്ക് എനിക്ക് പാവം തോന്നുക അയാളെ, വാസവദത്തയല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു വലിയ ഇൻസൾട്ടായിട്ട് എടുക്കണം വാസവദത്തയായിട്ട് ഉപമ. അപ്പം എന്തൊക്കെയോ അവൾക്ക് ആദ്യകാലത്ത് കുറേ പണം ഉണ്ടാക്കി എന്തോ പണിയുണ്ടായിരുന്നു, അത് പൈസക്കാരെ കാണുക പറ്റും. നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തിനാ അല്ലേ. ഞാൻ പേര് വലിയ ഇഷ്ടമാണ് വാസവദത്ത അല്ലേ. കഥ ഇഷ്ടമാണ്, പ്രേമകഥകളൊക്കെ ഇഷ്ടമാണ്. പ്രേമകഥകളിലത്തൊക്കെ ഹീറോയിൻമാർ എന്നെ താരതമ്യപ്പെടുത്തി എനിക്ക് സന്തോഷമുള്ളൂ, ദേഷ്യമൊന്നുമില്ല അല്ലേ. എൻ്റെ സ്വഭാവം എൻ്റെ കൂടെ താമസിക്കുന്നവർക്കറിയാം, എൻ്റെ മക്കൾക്കറിയാം.
മലയാളികൾക്ക് മാതളപ്പൂവിന്റെ മണം അനുഭവിപ്പിച്ച Kamala Surayya. ഈ സ്നേഹഗായികയ്ക്ക് വാക്കുകൾ എന്നും നന്മയുടെ പൂമരമാണ്. വാക്കുകൾ വരുന്നതാകട്ടെ പ്രാണനിൽ നിന്നും. പ്രാണന്റെ പ്രാണനായ കവിതയെ ഒരു നഗ്ന ശിശുവിനെ പോലെ വാത്സല്യം നൽകി ഓമനിച്ച് മതിവരാത്ത ഈ സർഗചേതന നമുക്കൊരു നിധിയാണ്. കമലയുടെ വാമൊഴികൾ വരമൊഴികൾ ആഴക്കടലിലെ മുത്താണ്. അവർ പറഞ്ഞു, സ്നേഹത്തെപ്പറ്റി പറഞ്ഞു മനസ്സിലാക്കുവാൻ ഒരു വിചിത്ര ഭാഷ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമെന്ന് ഞാൻ ദൈവത്തോടപേക്ഷിക്കുന്നു. എന്റെ സ്നേഹം കാട്ടുതേൻ പോലെയാണ്, അതിൽ വസന്തങ്ങൾ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ക്ലാവ് പിടിച്ച സമൂഹ മനസാക്ഷിക്ക് മുൻപിൽ ഈ എഴുത്തുകാരിയുടെ വെളിപാടുകൾ ശക്തമായ മന്ത്രങ്ങളാണ്. ഈ മന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്ന വേളയിൽ ഉൾക്കിടിലത്തോടെ സ്വത്തും തേടുന്ന കാപട്യങ്ങൾക്ക് ഉറക്കമില്ലാത്ത നാളുകൾ പ്രദാനം ചെയ്യുന്നു.
അലിഖിത നിയമങ്ങളോടും അവയിലെ അനീതിയോടും പൊള്ളത്തരങ്ങളോടും സദാ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഈ എഴുത്തുകാരി താൻ ആരാണെന്ന അന്വേഷണത്തിന് ഇങ്ങനെ ഉത്തരം നൽകുന്നു: സ്വന്തം പരിമിതികളെ മറന്നൊഴുകുന്ന ഒരു നദിയാണ് ഞാൻ. എപ്പോഴും ക്രൂശിക്കാൻ മാത്രമറിയുന്ന സമൂഹത്തോട് അവർ പ്രതികരിച്ചത് ഇങ്ങനെ: കാരുണ്യവാനെ, ഇനിയെങ്കിലും കാരുണ്യം എന്നോട് കാട്ടരുത്. ശിക്ഷയ്ക്ക് യാചിക്കുന്ന ദാസിയാണ് ഈ സുരയ്യ. അതെ, സുരയ്യ പാടിക്കൊണ്ടേയിരിക്കും കുയിലിനെപ്പോലെ. ഒരെപ്പിസോഡിലല്ല, ആയിരം എപ്പിസോഡിൽ പോലും ഒതുങ്ങാത്ത ഈ പ്രതിഭയെ പെൺമലയാളം എങ്ങനെ വരവേൽക്കും? ഞങ്ങൾക്ക് ഒരു രൂപവുമില്ല.